ഒരു കരിമ്പിൻ ചണ്ടി സംഘികളുടെ ഷൂ നക്കുന്നത് നമുക്കിപ്പോ കാണാം.
ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും. ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് മറന്നുപോയി.
നീ ആരെയാടാ ഈ കരിമ്പങ്കാട്ടിലെ ചണ്ടി പേടിപ്പിക്കണത്? മുസ്ലിങ്ങളെയോ? മുസ്ലിങ്ങളെ ഈ കവലകളിൽ കൂടെ തെണ്ടി നടന്നുകൊണ്ട് മതം മാറ്റുന്ന ഊളത്തര പരിപാടിയൊന്നും മുസ്ലിങ്ങൾക്കില്ല. നീ ഏതെങ്കിലും ഒരു മുസ്ലിങ്ങളെ കാണിച്ചോടോ അങ്ങനെ നടക്കുന്നത്? എടാ, ഒരു ദിവസം ഒരു 20 പ്രാവശ്യമെങ്കിലും യേശുവിനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് നിന്നെ പോലുള്ള ആൾക്കാരാ. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പാലക്കാട് എൻ്റെ നാട്ടിൽ ഒരു ബന്തക്കോസ് ചർച്ചുണ്ട്. ആ ചർച്ചിൽ നിന്നുകൊണ്ട് യേശുവിൻ്റെ ലഘുലേഖനങ്ങളും ബുക്കുകളും കോട്ട മൈതാനത്തിലുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നത് ഞാൻ എൻ്റെ കണ്ടുകൊണ്ട് കേട്ടിട്ടാ. ഈ രാവിലെ പത്രമിടാന്ന് പോകുന്ന ആൾക്കാരുടെ ഇടയിൽ ആ പത്രത്തിനകത്ത് യേശുവിൻ്റെ ലഘുലേഖനം കുത്തിത്തുരുക്കി കൊണ്ട് വിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിൽ. അതിൻ്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അമ്മാതിരി നാറി പരിപാടിക്ക് ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നീ ഒന്ന് പറടാ. നീ ആരെയാടാ പുല്ലായി പേടിപ്പിക്കുന്നത് കരിമ്പങ്കാട്ടിലെ ചണ്ടി?
A few moments later.
അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
3 തലമുറയെ ചവിട്ടിത്താഴ്ത്തും പറഞ്ഞ ആന ഇപ്പൊ ആന ചവിട്ടിത്താഴ്ത്തിയ കരിമ്പും തോട്ടം പോലെയായി ഈ ചങ്ങാതിയുടെ അവസ്ഥ.